നമ്മുടെ നാട്ടിലെ നഗരപ്രദേശങ്ങളിൽ കോർപ്പറേഷൻ വേസ്റ്റ് കൊണ്ടുപോകുന്ന വാഹനങ്ങൾ റോഡിലൂടെ പോയാൽ അതിന്റെ സമീപത്ത് നിൽക്കാൻ പോലുമാകാത്ത തരത്തിലുള്ള ദുർഗന്ധമാണ് നമ്മൾ അനുഭവിക്കാറുള്ളത്. എന്നാൽ റോഡരികിലെ ഒരു സെപ്റ്റിക് ടാങ്ക് മാലിന്യം ഒഴുകുന്ന പൈപ്പ് പൊട്ടിത്തെറിച്ചാലുണ്ടാകുന്ന അവസ്ഥ അതിലും ഭീകരമായിരിക്കും. അത്തരത്തിൽ ശുചിമുറി മാലിന്യം ഒഴുകുന്ന റോഡരികിലെ കൂറ്റൻ പൈപ്പ് പൊട്ടിത്തെറിച്ച വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. പൈപ്പ് ലൈനു സമീപം റോഡ് നിർമ്മാണത്തിനായി പ്രഷർ ടെസ്റ്റ് നടത്തുന്നതിനിടെയാണ് പൊട്ടിത്തെറിയുണ്ടായത്. ഇതോടെ മനുഷ്യവിസർജ്യം ആ പ്രദേശമാകെ നിറഞ്ഞു. കാൽനട യാത്രക്കാരും ബൈക്ക് യാത്രക്കാരുമെല്ലാം ആ മാലിന്യത്തിൽ കുളിച്ചു. ചൈനയിലെ നാനിങ് നഗരത്തിൽ പുതിയതായി സ്ഥാപിച്ച പൈപ്പാണ് പൊട്ടിത്തെറിച്ചത്. സെപ്റ്റംബർ 24-നായിരുന്നു അപകടം. അതിശക്തമായ രീതിയിൽ പൈപ്പ് പൊട്ടിയതിൽ പ്രദേശത്ത് കുഴി രൂപപ്പെട്ടു. 33 മീറ്ററോളം ഉയരത്തിലാണ് മലമൂത്ര വിസർജ്യം തെറിച്ചത്. പ്രദേശത്തെ എല്ലാ കെട്ടിടങ്ങളും വാഹനങ്ങളും വിസർജ്യം കൊണ്ട് മൂടി. ഒരു കാറിന്റെ മുൻഗ്ലാസിൽ വിസർജ്യം വന്നു വീഴുന്നത് വീഡിയോയിൽ കാണാം. സീവേജ് പൈപ്പ് പൊട്ടിത്തെറിയിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും പ്രദേശം ശുചീകരിച്ചെന്നും അധികൃതർ പറയുന്നു.